പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ജമാദുൽ ആഖിർ മാസത്തിന്റെ സുന്ദരമായ ഒരു വെള്ളിയാഴ്ച ദിവസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് നമുക്കൊരു ദുആ പഠിച്ചാലോ? ഇതൊരു ദുആയാണ്, ഇതൊരു ദിക്റാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പ്രവാചകന്മാർ ചൊല്ലിയ ഒരു ദിക്റാണ്. മാത്രമല്ല, ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇബ്രാഹിം നബി ചൊല്ലാൻ പറഞ്ഞ ദിക്ർ കൂടിയാണ്. മാത്രമല്ല, നമുക്കൊക്കെ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് ഇബ്രാഹിം നബി അല്ലെ, ഇബ്രാഹിം നബിയെ പറ്റി പറയുമ്പോൾ ഖലീലുള്ള, അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ എന്നാണ് ഇബ്രാഹിം നബിക്കുള്ള സ്ഥാനപ്പേര്. ഈ സ്ഥാനപ്പേര് കിട്ടാൻ എന്താണ് ഒരു കാരണം? എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണം ഒന്ന് കേട്ടാൽ ആ കൂട്ടത്തിൽ ഇന്നത്തെ ദിവസം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വീഡിയോ അവസാനം വരെ കാണാൻ മറക്കണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാഭാരതിയായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ, അനവധി നിരവധി ആളുകൾ രോഗികളായി കഴിയുന്നുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കുമാറാവട്ടെ. നമ്മുടെയും അവരുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നിറവേറ്റി തരുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ജമാദുൽ ആഖിർ മാസത്തിന്റെ പവിത്രമായ ഒരു വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് നമ്മളെല്ലാവരും സുബഹി നമസ്കാരം ജമാഅത്തോടുകൂടി നമസ്കരിച്ച ഒരുപാട് വാപ്പമാരുണ്ട് പള്ളിയിലൊക്കെ പോയി. അതുപോലെ തന്നെ വീട്ടിൽ ജമാഅത്തായി നിസ്കരിച്ചവർ ഉണ്ടാവാം ഉമ്മമാരിൽ, അല്ലെങ്കിൽ ഒറ്റക്കായിരിക്കും ബഹുഭൂരിപക്ഷം ആളുകൾ നമസ്കരിച്ചിട്ടുണ്ടാവുക. എന്ത് തന്നെയാവട്ടെ, അൽഹംദുലില്ലാ, അല്ലാഹു തആല നമ്മുടെ നമസ്കാരങ്ങളൊക്കെ പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നിസ്കരിക്കുന്ന നമസ്കാരങ്ങളിൽ, ഫർള് നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം അത് സുബഹി നമസ്കാരവും അസ്ർ നിസ്കാരവുമാണ്. ഈ നമസ്കാരത്തിൽ രണ്ടഭിപ്രായമുണ്ട്. ഏറ്റവും കൂടുതൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളത്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും പ്രതിഫലം കിട്ടുന്നത് അത് സുബഹി നമസ്കാരമാണ് എന്നും മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തുമാവട്ടെ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസത്തിലെ സുബഹി നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിത്തരുന്നതാണ്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് മരണം വരെ എല്ലാ നിസ്കാരവും, പ്രത്യേകിച്ച് സുബഹി നമസ്കാരം ഉൾപ്പെടെ എല്ലാ നമസ്കാരവും ഖളാ ആക്കാതെ നമസ്കരിക്കാനുള്ള മഹാസൗഭാഗ്യം തരട്ടെ. ആമീൻ. ഇന്ന് വെള്ളിയാഴ്ച സ്വലാത്ത് മറന്നു പോവണ്ട. സ്വലാത്തൊക്കെ നമ്മൾ ഒരുപാട് വട്ടം ചൊല്ലാറുണ്ട് അല്ലെ? ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാറുണ്ട്. ഇന്ന് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് മുമ്പ് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ഒരു 11 വട്ടമോ കുറഞ്ഞതൊരു 3 വട്ടമെങ്കിലും ചൊല്ലി. ഇപ്പോൾ മഹത്തുക്കളൊക്കെ പറയുന്നത് ഒരു മനുഷ്യൻ അവൻ ഒരു ദിവസം 300 സ്വലാത്ത്, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, സ്വലാത്ത് പലതും ഉണ്ടല്ലോ. ഇപ്പൊ ഏറ്റവും ചെറിയ സ്വലാത്തായിട്ട് പറയുന്നത് അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വഹ്ലി, അതൊരു സ്വലാത്താണ്. പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, ഇതൊക്കെ ചെറിയ ചെറിയ സ്വലാത്താണ്. അപ്പൊ ചെറുതാവട്ടെ വലുതാവട്ടെ ഏത് സ്വലാത്താണെങ്കിലും ഒരു മനുഷ്യൻ 300 പ്രാവശ്യം ഒരു ദിവസം സ്വലാത്ത് ചൊല്ലിയാലാണ് അവൻ സ്വലാത്ത് ചൊല്ലുന്നവൻ എന്ന കാറ്റഗറിയിൽ പെടുക മാത്രമല്ല, ഏറ്റവും കുറഞ്ഞ സ്വലാത്ത് ചൊല്ലുന്നവൻ എന്ന് മലക്കുകൾ എഴുതി വെക്കുള്ളൂ. അതായത് ഒരു ദിവസം 300 സ്വലാത്ത് ചൊല്ലിയാൽ മലക്കുകൾ എന്തെഴുതും? ഇവൻ സ്വലാത്ത് ചൊല്ലി, സ്വലാത്തിൽ ഏറ്റവും കുറഞ്ഞ 300 എണ്ണമാണ് ചൊല്ലിയിട്ടുള്ളത്, അങ്ങനെ രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഒരു ദിവസം ഒരു 11 അല്ലെങ്കിൽ 3 സ്വലാത്ത് പോലും ചൊല്ലാത്ത നമ്മളിൽപ്പെട്ട പല ആളുകളും ഉണ്ടാകും. അപ്പൊ അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ സ്വലാത്ത് അത് കുറഞ്ഞാലും കൂടിയാലും ഒന്നും പ്രശ്നമല്ല, കുറയരുത്, കൂടുക, പരമാവധി കൂടുക. കൂടുന്നതന് സ്വലാത്ത് ചൊല്ലുന്നത് അനുസരിച്ച് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ഇഷ്ടവും സ്നേഹവും നമുക്ക് എന്താണ് കൂടുതലായി വരും. നബിതങ്ങളുടെ ഒരു തിരുനോട്ടം നമുക്കുണ്ടാകും. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും ഈമാനുള്ള നല്ല മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കെല്ലാവരും ഇന്നിപ്പോ ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഞാൻ പറയുന്നത് ഇബ്രാഹിമിയ സ്വലാത്ത് വളരെ ശ്രേഷ്ഠമായ സ്വലാത്ത്. നമുക്കൊന്ന് പറഞ്ഞാലോ, ഒരു വട്ടം പറഞ്ഞാലോ? ഇബ്രാഹിമിയ സ്വലാത്ത് എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ, ഒന്ന് ചൊല്ല്. ഇബ്രാഹിമിയ സ്വലാത്തിൽ പല രൂപത്തിലും നമുക്ക് കിതാബുകളിൽ കാണാം. ഇപ്പൊ നമ്മളൊക്കെ സാധാരണ മദ്രസയിൽ പഠിക്കുന്ന രൂപമാണ് നമ്മളിവിടെ ചൊല്ലാൻ പോകുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇത് ഇബ്രാഹിമിയ സ്വലാത്തിന്റെ ഒരു രൂപമാണ്. ഇതല്ലാതെ പല രൂപത്തിലും ഇബ്രാഹിമിയ സ്വലാത്തുണ്ട്. എന്ത് തന്നെയാവട്ടെ, അൽഹംദുലില്ലാ, ഇബ്രാഹിമിയ സ്വലാത്തിൽ നമ്മൾ പ്രധാനമായും പറയുന്ന ഒരു പ്രവാചകന്റെ പേരാണ് ഇബ്രാഹിം നബി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുസ്ലിമീങ്ങളായ നമുക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റാത്തൊരു പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ലോകത്ത് മുസ്ലിമീങ്ങൾ ഓരോ ദിവസവും ആവർത്തിച്ചാവർത്തിച്ച് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നബിയാണ് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ എല്ലാ ദിവസവും ഓർക്കുന്നു. ബാങ്കിലൂടെ, ബാങ്ക് വിളിക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു, ഇഖാമത്തിലൂടെ, അതുപോലെ തന്നെ നമ്മൾ നിരന്തരമായി ചെയ്യുന്ന സുന്നത്തായ കർമ്മങ്ങൾ, ഫർളായ കർമ്മങ്ങൾ, ഇതൊക്കെ വിശുദ്ധമായ ഖുർആൻ, ഇതൊക്കെ ആര് പഠിപ്പിച്ചതാ? നബിതങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കാത്ത ഒരു ദിവസവും നമ്മളിൽ കഴിഞ്ഞു പോകുന്നില്ല. നബിക്ക് ശേഷം വേറെ ഏതെങ്കിലും ഒരു പ്രവാചകനെ മുഅ്മിനീങ്ങൾ മുസ്ലിമീങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ അതാരാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അൽഹംദുലില്ലാ, ആ പ്രവാചകനെ മാറ്റി നിർത്തിയിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ ഹജ്ജിന് പോകുന്ന, ഉംറക്ക് പോകുന്ന ആളുകൾ, ഇപ്രാവശ്യം ഹജ്ജിന് കിട്ടിയിട്ടുള്ള, ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെയൊക്കെ യാത്രകൾ എളുപ്പത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. ഉംറക്ക് നിലവിൽ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നിലവിൽ ഹറമുകളിലുണ്ട്. അള്ളാഹു താല അവരുടെയൊക്കെ ആ പരിശുദ്ധമായ ഉംറ കർമ്മം മബ്റൂറായി സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ഉംറക്ക് പോവാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ സാമ്പത്തികം ശരിയാകുന്നില്ല, അല്ലെങ്കിൽ ശാരീരികമായ ചില ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ മാറി ഇൻഷാ അള്ളാഹ് ഈ വരുന്ന റമദാനിലെങ്കിലും ഒന്ന് ഹറമിൽ ചെല്ലണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ആളുകളുണ്ട്. അള്ളാഹു താല അങ്ങനെ ഉംറക്ക് പോവാനും ഹജ്ജിന് പോവാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ എല്ലാവർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനുള്ള മഹാസൗഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഓർക്കുന്നൊരു പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അല്ലെ, ഹജ്ജിന് പോകുന്ന ഉംറക്ക് പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഹജ്ജിനായൊക്കെ പോകുമ്പോൾ ഹജ്ജിന്റെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ അതൊക്കെ ഈ ഇബ്രാഹിം നബിയുടെ ആ ഒരു ജീവിത സ്മരണയെ നമ്മളിങ്ങനെ ഓർക്കുന്നു. പ്രത്യേകിച്ച് അവിടെ ചെല്ലുമ്പോഴുള്ള വിശുദ്ധമായ കഅബാലയം, അതുപോലെ സംസം വെള്ളം, സഫ, മറുവ, അല്ലെ, ഇതെല്ലാം എടുത്തു നോക്കിയാൽ ഇബ്രാഹിം നബിയുടെ ഒരു സ്മരണയാണ്, അവിടുത്തെ കുടുംബത്തിന്റെ ഒരു ഓർമ്മയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നത്തെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചൊല്ലാൻ പറഞ്ഞ ചില ദിക്റുകളുണ്ട്. എങ്ങനെ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചൊല്ലാൻ പറഞ്ഞ, തിരിച്ചല്ല, അതായത് ജിബ്രീൽ അലൈഹിസ്സലാം ഇബ്രാഹിം നബിയോടല്ല, ഇബ്രാഹിം നബി ജിബ്രീൽ എന്ന മലക്കിനോട് ചൊല്ലാൻ പറഞ്ഞ ഒരു ദിക്റുണ്ട്. അപ്പൊ ഒരു പ്രവാചകൻ ഒരു മലക്കിന് പഠിപ്പിച്ചു കൊടുത്തൊരു ദിക്ർ, അതെന്താണ് ആ ദിക്ർ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മൾ ഓർക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. അതിൽപ്പെട്ട ഒരു ദുആയുണ്ട്, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബു അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയാണത്. അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഏത് ദുആയിലും നമ്മൾ ആ ഒരു ദുആ ഉൾപ്പെടുത്തണം. അള്ളാഹുവേ, എൻ്റെ നിസ്കാരം, എൻ്റെ നോമ്പ്, എൻ്റെ ഹജ്ജ്, എൻ്റെ സക്കാത്ത്, എൻ്റെ സൽക്കർമ്മങ്ങളെല്ലാം നീ കബൂലാക്കണം, എല്ലാ കാര്യവും സ്വീകരിക്കണം. അതാണ് ആ ദുആന്റെ അർത്ഥം. അപ്പോൾ ആ ദുആ എൻ്റെ ഉമ്മമാരൊക്കെ, പ്രത്യേകിച്ച് സഹോദരന്മാർ നമസ്കാരത്തിന് ശേഷമൊക്കെ ദുആ രക്കുമ്പോൾ, അല്ലാത്ത സമയത്ത് നിങ്ങൾ ദുആ രക്കുമ്പോൾ ഈ ദുആ മറക്കാതെ പറയണം. ഏത്? റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബു അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ എന്ന മലക്കിനോട് ചൊല്ലാൻ പറഞ്ഞ ദിക്ർ അതെന്താ അങ്ങനെ? അതായത് ഒരിക്കൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, നിന്റെ ഓരോ പ്രവാചകന്മാർക്കും ഓരോരോ സ്ഥാനപ്പേരുകൾ നീ കൊടുത്തിട്ടുണ്ട് അല്ലെ? ഇപ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു കൊടുത്തൊരു സ്ഥാനപ്പേര്, അല്ലെങ്കിൽ നമുക്ക് കിതാബുകളിൽ കാണാം, അബുൽ ബഷർ എന്നാണ്, മനുഷ്യ വംശാവലിയുടെ പിതാവ്.
അതുപോലെ നൂഹ് നബിയുടെ ഒരു സ്ഥാനപ്പേരാണ് ഷെയ്ഖുൽ അംബിയ, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന പ്രവാചകനാണ്. ഇങ്ങനെ ഓരോ പ്രവാചകന്മാരെ എടുത്തു നോക്കിയാൽ അല്ലെ, മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പറയുന്ന പേര് കലീമുല്ലാഹി മൂസ എന്നാണ്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉള്ള സ്ഥാനപ്പേര് റൂഹുല്ലാഹി ഈസ എന്നാണ്. അതുപോലെ തന്നെ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് സ്ഥാനപ്പേരുണ്ട്, ഹബീബുല്ലാ, റസൂലുള്ളാ എന്നൊക്കെ ഒരുപാട് പേരുണ്ട്. ഇപ്രകാരം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല കൊടുത്തിട്ടുള്ളൊരു സ്ഥാനപ്പേരാണ് ഖലീലുള്ള. ഈ ഖലീൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്നേഹിതൻ, കൂട്ടുകാരൻ എന്നാണ്. ഖലീലുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സ്നേഹിതൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അള്ളാഹിനോട് ചോദിച്ചു, പടച്ചോനെ, എന്താണ് ഖലീലുള്ള എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു സ്ഥാനപ്പേര് കിട്ടാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് അള്ളാഹു തആല ജിബ്രീൽ എന്ന മലക്കിനോട് പറഞ്ഞു, ജിബ്രീലെ, അതിൻ്റെ ഉത്തരം ഞാൻ പറയുന്നതിന് മുമ്പ് നീ ഒന്ന് ഇബ്രാഹിം നബിയോട് തന്നെ ചോദിക്കുക. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്തുകൊണ്ടാണ് ഖലീലുള്ള എന്ന പേര് കിട്ടാനുള്ള കാരണമെന്ന് ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. പോകുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു മനുഷ്യന്റെ രൂപത്തിലാണ്, മനുഷ്യന്റെ രൂപത്തിലാണ് ചെല്ലുന്നത്. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ആടുകളെയൊക്കെ ഇങ്ങനെ മേയിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുപാട് ആടുകളുണ്ട്. ആടിനെയൊക്കെ ഇങ്ങനെ പുല്ല് കൊടുക്കാൻ വേണ്ടി, പുല്ല് തീറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ വലിയ സ്ഥലങ്ങൾ, താഴ്വരകളിലേക്കൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു സമയമാണ്. അങ്ങനെ ഒരുപാട് ആടുകൾ ഇബ്രാഹിം നബിക്കുണ്ട്. അപ്പോൾ ആ ഇബ്രാഹിം നബി ഇങ്ങനെ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ അവിടെ ചെന്നു. അതാരാണ്? ജിബ്രീൽ എന്ന മലക്കാണ്. എന്നിട്ട് ചോദിച്ചു, ഇബ്രാഹിം അല്ലേ? അതെ, ഇബ്രാഹിമാണ്. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണ് കാര്യം ചോദിച്ചു? ഈ കാണുന്ന ആട്ടിൻ പറ്റങ്ങളിൽ നിന്നും ഒരാടിനെ എനിക്ക് തരുമോ? അങ്ങനെ ഈ കാണുന്ന ആടുണ്ടല്ലോ, ഈ ആട്ടിൻ പറ്റത്തിൽ നിന്നും ഒരാടിനെ എനിക്ക് തരുമോ? അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു എന്നാണ് ആ മനുഷ്യനോട്, അതായത് മലക്കാണ്, പക്ഷെ മനുഷ്യന്റെ രൂപത്തിൽ വന്നു, പറഞ്ഞു എന്നാണ്, ഞാൻ എൻ്റെ ആട്ടിൻ പറ്റത്തിൽ നിന്നും ഒന്നല്ല മൂന്നിൽ ഒരു ഭാഗം തരാം, മൂന്നിൽ ഒരു ഭാഗം തരാം. പക്ഷേ എനിക്ക് തിരിച്ചൊരു കാര്യം ചെയ്തു തരണം. എന്താണ്? എനിക്ക് തിരിച്ച് ഒരു ദിക്ർ ഞാൻ പറയും, അത് നിങ്ങൾ ഏറ്റു പറയണം. എങ്ങനെ? ഒരു ദിക്ർ ഞാൻ പറയും, അത് നിങ്ങൾ ഏറ്റു പറഞ്ഞാൽ എൻ്റെ ഈ ആട്ടിൻ പറ്റങ്ങളിൽ നിന്നും മൂന്നിൽ ഒരു ഭാഗം ആടിനെ ഞാൻ നിങ്ങൾക്ക് തരും. അപ്പോൾ മഹാനായ ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇബ്രാഹിം നബി ഒരു ദിക്ർ പറഞ്ഞു കൊടുത്തു. ആ ദിക്ർ ജിബ്രീൽ എന്ന മലക്ക് ഏറ്റുചൊല്ലി. അതിന് ഫലമായി, അതിന് പകരമായി ആ ദിക്ർ ചൊല്ലുമ്പോൾ ഇബ്രാഹിം നബി ഇങ്ങനെ ആസ്വദിക്കുവാണെന്നാണ്. ജിബ്രീൽ എന്ന മലക്ക് മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ട് ആ ദിക്ർ ഇങ്ങനെ ചൊല്ലുമ്പോൾ ഇബ്രാഹിം നബി ആസ്വദിക്കുകയായിരുന്നു എന്നാണ്. എന്ന് ആവട്ടെ. എന്നിട്ട് മൂന്നിലൊരു ഭാഗം ആടിനെ ഈ ജിബ്രീൽ എന്ന മലക്കിന് കൊടുത്തു. വീണ്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു എന്നാണ്, ഞാൻ എൻ്റെ ഇപ്പോൾ മൂന്നിൽ ഒരു ഭാഗം കൊടുത്തു, ഇനി ബാക്കി രണ്ട് ഭാഗമുണ്ട്. ഈ ബാക്കിയുള്ള ആടുകളിൽ നിന്നും ഒരു ഭാഗം ആടിനെ കൂടി ഞാൻ നിങ്ങൾക്ക് തരാം. പകരം എന്ത് ചെയ്യണം? ഞാൻ ഇപ്പൊ പറഞ്ഞ ദിക്ർ അത് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് പറയണം. അങ്ങനെ ജിബ്രീൽ എന്ന മലക്ക് വീണ്ടും പറഞ്ഞു എന്നാണ്. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും ആടിനെ കൊടുത്തു. മൂന്നാമത് കുറച്ച് ആടുകൾ കൂടിയുണ്ട്. അപ്പൊ ജിബ്രീൽ എന്ന മലക്കിനോട് ഇബ്രാഹിം നബി പറഞ്ഞു, നിങ്ങൾ ഒന്നുകൂടി ആ ദിക്ർ പറഞ്ഞാൽ ഇപ്പോൾ ഈ ബാക്കിയുള്ള ആടിനെ കൂടി തരാം. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ ദിക്ർ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ മുഴുവൻ ആടിനെയും ജിബ്രീൽ എന്ന മലക്കിന് കൊടുത്തു. അപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇത് ഞാനാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഖലീലുള്ള എന്ന പേര് വരാനുള്ള കാരണമെന്ന് അന്വേഷിച്ച് ഞാൻ വന്നതാണ്. ഇപ്പം എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്തുകൊണ്ടാണ് ഖലീലുള്ള എന്ന് അള്ളാഹു തആല നിങ്ങൾക്ക് സ്ഥാനം പേര് നൽകാനുള്ള കാരണം മനസ്സിലായി. ഇനി നമുക്കൊന്ന് പഠിക്കാനുള്ളത്, ഇവിടെ ഏത് ദിക്റാണ് ജിബ്രീൽ എന്ന മലക്കിന് ഇബ്രാഹിം നബി പറയാൻ പറഞ്ഞു കൊടുത്തത്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി തങ്ങൾ എപ്പോഴും ചൊല്ലിയിരുന്ന ഒരു ദിക്ർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന ഒരു ദിക്ർ, ഇത് ഇബ്രാഹിം നബി ചൊല്ലിയിരുന്ന ദിക്റാണ്. ഇബ്രാഹിം നബി ചൊല്ലുക മാത്രമല്ല, മറ്റുള്ളവരോട് ചൊല്ലാൻ പറയുകയും അത് കേൾക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ്. ഏതാണത്? സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് എന്ന് പറഞ്ഞേ. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്. കോടാനുകോടി മലക്കുകളുണ്ട്, കോടാനുകോടി ആത്മാക്കളുണ്ട്, കോടാനുകോടി അല്ലെ മനുഷ്യന്മാരുണ്ട്, ജീവജാലങ്ങളുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹ് നീ മഹത്വമുള്ളവനാണ് എന്നാണ് ഏകദേശം അർത്ഥം വരുന്നത്. അപ്പോൾ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്, ഈ ദിക്ർ പറയുന്നത് മാത്രമല്ല, ഇത് പറയുന്നത് കേൾക്കുന്നത് പോലും വലിയ മഹത്വമുള്ളതാണ്. അതുകൊണ്ട് ദിക്ർ ഒരുപാട് കണ്ട് അധികരിപ്പിക്കുമായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു തആല ഇബ്രാഹിം നബിക്ക് ഖലീൽ, എൻ്റെ കൂട്ടുകാരൻ, എന്നെ എപ്പോഴും ഓർക്കുന്ന ആള് എന്ന ആ ഒരു സ്ഥിതിക്ക് കൂട്ടുകാരൻ എന്ന സ്ഥാനപ്പേര് അള്ളാഹു തആല കൊടുത്തത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കും അള്ളാഹുവിൻ്റെ ആ ഒരു ഇഷ്ടം കിട്ടണം, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടണം, അള്ളാഹുവിൻ്റെ കരുണ കിട്ടണം. അതിനെന്ത് ചെയ്യണം? ഈ മലക്കുകൾ ചൊല്ലിയ, അല്ലെ, ഇബ്രാഹിം നബി ചൊല്ലിയ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിയ, മഹാന്മാർ ചൊല്ലിയ ഈ ദിക്ർ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്, ഈ ദിക്റൊക്കെ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു 3 വട്ടമോ 5 വട്ടമോ നമ്മൾ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ പറഞ്ഞിട്ട് നല്ലവണ്ണം ദുആ രക്കുക. അപ്പോൾ അള്ളാഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കുമെന്നാണ്. അൽഹംദുലില്ലാ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഒരുപാട് സുന്നത്തുകൾ ഇന്ന് എടുക്കാനുണ്ട്. എല്ലാ സുന്നത്തുകളും സൂറത്തുൽ കഹഫിന്റെ പാരായണം, നേരത്തെ പുരുഷന്മാർ പള്ളിയിലേക്ക് പോവുക, ഉമ്മമാർ ളുഹർ നമസ്കാരം കൃത്യമാക്കുക, താമസിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ വേണ്ട രൂപത്തിലൊക്കെ ചെയ്യുക, ദിക്ർ ഔറാദുകൾ ചെയ്യുക, നല്ലവണ്ണം ദുആ രക്കുക, ആരോടും പിണക്കൊന്നും പാടില്ല, കുടുംബ ബന്ധം ചേർക്കുക, സ്വതക്കകൾ പരമാവധി കൊടുക്കുക, വിശുദ്ധമായ ഖുർആൻ ഓതുക, എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുക. കൂട്ടത്തിൽ ഈ ഒരു ദിക്ർ ഇൻഷാ അള്ളാഹ് നല്ലവണ്ണം ഇന്നത്തെ ദിവസം പറ്റുന്ന എണ്ണം പറഞ്ഞിട്ട് നല്ലവണ്ണം ദുആ രക്കുക. നമ്മുടെ ദുആയും അള്ളാഹു തആല സ്വീകരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് മനസ്സിലായില്ലേ? അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല ഈമാനുള്ള മുഅ്മിനീങ്ങളിൽ, ഈമാനോടുകൂടി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ദ്വാരക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദ്വായുണ്ട്. അള്ളാഹു തആല നമ്മളെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.